നമസ്കാരം. സഖാവ് പിണറായി വിജയന് പി എം ശ്രീ ഇപ്പോൾ ഇറക്കാനും തുപ്പാനും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുകയാണല്ലോ. സി പി ഐയുടെ ഭീഷണിക്ക് വഴങ്ങി ഇപ്പോൾ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് എന്നറിയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയെന്നൊക്കെ പറയുന്നു. ഈ വിഷയം ഉണ്ടായപ്പോൾ തൊട്ട് അഖിലേന്ത്യാ നേതാവായ റഹീമണ്ണന്റെ പ്രതികരണം എന്തുകൊണ്ട് വന്നില്ല വന്നില്ല എന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സംഭവം വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച നിലവാരം തന്നെ പ്രതികരണത്തിന്.
ഒപ്പിട്ടു. അത് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള വളരെ തന്ത്രപരമായൊരു നീക്കമാണ്.
മനസ്സിലായില്ലേ? നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിനെ മറികടക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെ നമ്മൾ പറ്റിച്ചതാണ്, തന്ത്രപരമായിട്ട് നീങ്ങിയതാണ്. കുട്ടികൾക്ക് ഇവിടെ കുറെ കോടിക്കണക്കിന് രൂപ ഇതിന്റെ പേരിൽ കിട്ടുമല്ലോ, അപ്പൊ ആ ഫണ്ട് വാങ്ങിച്ചെടുത്ത് നമുക്കിവിടെ നമ്മുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു തന്ത്രപരമായിട്ട് നീങ്ങിയതാണ്. ഒരിക്കലും നരേന്ദ്രമോദിക്ക് അടിയറവ് പറഞ്ഞതല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നാണ് ലുട്ടാപ്പി അണ്ണൻ വിശദീകരിക്കുന്നത്.
വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ആളുകളെ പട്ടിണിക്കിടാൻ കഴിയില്ല. ദുർബലരായ മനുഷ്യരാണ്.
ലുട്ടാപ്പി അണ്ണ, രക്തം തിളപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങളെ കരയിപ്പിക്കരുതേ. ഇവിടുത്തെ ആളുകളുടെ കഞ്ഞികൂടി മുടങ്ങും. ഇവിടുത്തെ ആളുകൾക്ക് പല ജോലിക്കാർക്കും ശമ്പളം കിട്ടാതായി പോവും. സാമ്പത്തിക ഞെരുക്കമല്ലേ, എല്ലാം ഇവരെ അവരുടെ കുടുംബങ്ങളിൽ കൊണ്ടുപോയത് കൊണ്ട് ആർക്കും ശമ്പളം കൊടുക്കാനൊന്നും ഇല്ല. തൊഴിലാളികളൊക്കെ പട്ടിണി കിടക്കുമെന്നുള്ളത് കൊണ്ട് നമുക്ക് കിട്ടാനുള്ള പൈസ വാങ്ങിച്ചെടുത്ത് ആളുകൾക്ക് വീതിച്ചു കൊടുക്കാം എന്നേ വിചാരിച്ചുള്ളൂ. നന്മ മരം, ജനങ്ങളെ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലല്ലേ.
സ്റ്റേറ്റ് ഗവൺമെന്റിന് ഈ പണം ഉപയോഗിച്ച് അവരുടെ മുഴുവൻ കാര്യങ്ങളെയും ജീവനോപാധികളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്.
ഓ, ജനങ്ങളോട് എന്തൊരു ബാധ്യത. പക്ഷെ കാശ് കൈ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ ബാധ്യതകൾ തീർക്കാനേ അത് തികയത്തില്ല അല്ലേ? അപ്പൊ പിന്നെ പിന്നെ സമൂഹത്തിനോട് നിങ്ങൾക്ക് പുതിയ പുതിയ ബാധ്യതകൾ ഉണ്ടാകും. ആ ബാധ്യതകൾ തീർക്കാൻ വീണ്ടും തന്ത്രപരമായിട്ട് നീങ്ങും. സി പി ഐ അതിനെ നാലായിട്ട് വലിച്ചു കീറും. പിന്നെ എവിടെ കൊണ്ട് എന്ത് വെക്കണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായും.
അവരുടെ മുഴുവൻ കാര്യങ്ങളെയും ജീവനോപാധികളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യതയ്ക്ക് ഞങ്ങൾ നിർബന്ധിതരായി, അത്ര മാത്രമേ ഉള്ളൂ.
കണ്ടോ, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതും ജനങ്ങളോടുള്ള ബാധ്യതയുടെ പുറത്ത് ഞങ്ങൾ നിർബന്ധിതരായി ചെയ്തതാണെന്നാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് അതും ഞങ്ങൾ ഞങ്ങളുടെ ആദർശം പോലും അടിയറവ് വെച്ചത് ജനങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് അണ്ണൻ. തൊലിക്കട്ടി അപാരം തന്നെ. മികച്ച തന്ത്രശാലിക്കുള്ള ദേശീയ പുരസ്കാരം അണ്ണന് തന്നെ തരാൻ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ ജനങ്ങൾ മുൻകൈ എടുത്തൊരു അപേക്ഷ കൊടുത്തേക്കാം കേട്ടോ. അല്ല, ഈ പുതിയ പുത്തൻ ഫ്രഷ് ക്യാപ്സ്യൂളിനുള്ള ഐഡിയ എവിടെ നിന്ന് കിട്ടി? ഏഹ് കുട്ടൂസൻ തന്നതായിരിക്കും.
പറയാം, അത് അതാണ് ഞാൻ പറയുന്ന കാര്യം. അതുകൊണ്ട് സി പി ഐ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതെന്നാണ് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ്.
സി പി ഐ എന്തുകൊണ്ട് ഈ തന്ത്രപരമായ നീക്കത്തിന് നിങ്ങൾക്ക് പിന്തുണ നൽകുന്നില്ല എന്ന ചോദ്യം വന്നപ്പോൾ അണ്ണന്റെ ചിരി കണ്ടായിരുന്നോ? ഉത്തരം പറയാൻ ആലോചിക്കാനുള്ള സമയമാണ്. അത് ഞാൻ പറയാം, അതാണ് ഞാൻ പറയാൻ വന്നത്. അത് പറയുന്നത് കോൺഗ്രസ് അല്ലേ? നാട്ടുകാരും ഇത് ചോദിക്കുന്നില്ല. അപ്പൊ കോൺഗ്രസ്സുകാര് ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കുകയാണ്. ജനങ്ങളോടുള്ള ബാധ്യത സർക്കാർ നിറവേറ്റുമ്പോൾ അതിനെ പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. മനസ്സിലായില്ലേ? അയ്യോ
ചോദിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ് അല്ലേ? അല്ല അല്ല പറയാം.
തേഞ്ഞ്.
മാധ്യമപ്രവർത്തകരാ ചോദിച്ചത്, കോൺഗ്രസ് അല്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്ത് പറയും?
മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം, കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ്
ഉം ഉം കോൺഗ്രസിന്റെ തോളെന്ന് ഇറങ്ങത്തില്ല. ആ ലൈനിൽ പിടിച്ചാലേ എന്തെങ്കിലും പറഞ്ഞ് ഇത്തിരി സമയം അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ തൊണ്ടയെ കുടുങ്ങി അണ്ണൻ അവിടെ ഫസ്റ്റ് എയ്ഡ് ആളുകൾ കൊടുക്കേണ്ടി വരും.
ഏയ് പറയട്ടെ പ്രവീണ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയാം. ഞാൻ എനിക്ക് എനിക്കൊരു കമന്റ് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
ചോദ്യത്തിന് മറുപടി പറയാം. ആദ്യം മറുപടിക്ക് നിങ്ങൾ ചോദ്യം പറ, അതിനുശേഷം നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാം. മനസ്സിലായില്ലേ? ഇത് മനസ്സിൽ ക്യാപ്സ്യൂൾ വിഴുങ്ങിയെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വാക്കുകൾ പുറത്തോട്ട് വരണ്ടേ? സാവകാശം കൊടു റിപ്പോർട്ടർമാരെ.
ശശി തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.
ഉം. കോൺഗ്രസിന് ശശി തരൂരിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ മിണ്ടാത്തത്? പിന്നെ ഞങ്ങളോട് എന്തിനാണ് ഞങ്ങൾക്ക് സി പി ഐ നിയന്ത്രിക്കാൻ പറ്റാത്ത എന്താണെന്ന് ചോദിക്കുന്നത്? ചോദ്യങ്ങളെ മറു ചോദ്യങ്ങൾ കൊണ്ട് നേരിടും. പിന്നെ നല്ല നിലവാരമായിരിക്കും ആ മറു ചോദ്യങ്ങൾക്ക്. പണ്ട് പതിറ്റാണ്ട് മുമ്പുള്ള സംഭവമാണെങ്കിലും പൊടി തട്ടി എടുത്തുകൊണ്ട് വന്ന് അത് കൃത്യമായിട്ട് അവതരിപ്പിച്ച് രക്ഷപ്പെടാൻ നോക്കിക്കോളും. ഏതായാലും അണ്ണന്റെ തന്ത്രപരമായ നീക്കം മനസ്സിലാക്കാൻ തക്ക ബുദ്ധിശാലി അല്ല മോദി എന്നുള്ളത് കൊണ്ട് തന്ത്രം വിജയിച്ച്.
അത് പരിഹരിക്കാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
നല്ല രാഷ്ട്രീയ ആരോഗ്യമുണ്ട്. ആ രാഷ്ട്രീയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എന്നും ക്യാപ്സ്യൂളുകൾ സ്ഥിരമായിട്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഫാക്ടറി ഉണ്ടല്ലോ, അതും കൂടെ ഉള്ളു കേരളത്തിന് ഇനി പൂട്ടാൻ. ആ രാഷ്ട്രീയ ആരോഗ്യം ഉപയോഗപ്പെടുത്തിയാണ് സി പി ഐക്ക് ഇന്നലെ വഴങ്ങിയത്. എത്ര വേണമെങ്കിൽ കുനിയാനുള്ള ഒരു വഴക്കമുണ്ടല്ലോ, അത് നട്ടെല്ലിനുണ്ട്. അതാണ് ഈ രാഷ്ട്രീയ ആരോഗ്യത്തിന്റെ പ്രത്യേകത.
Wait and see, wait and see. നിങ്ങൾ
Wait and see, കണ്ടറിയാം. പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പി എം ശ്രീ എന്ന് പിന്മാറിയെന്ന് ചോദിച്ചപ്പം ഞാനൊന്നും അറിഞ്ഞില്ല എന്നാ പറഞ്ഞത്.
പിന്മാറാൻ ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും. അതിനെപ്പറ്റി ഞാൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, എന്താ ചർച്ച നടന്നത്.
അപ്പൊ ഇത്.
രാഷ്ട്രീയ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ ഇത്തിരി ബൗദ്ധിക ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കസേരകൾ അലങ്കരിക്കുന്ന ആളുകൾക്കെങ്കിലും പ്രത്യേക ടോണിക് ഇടയ്ക്കൊന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കണേ.
അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്, അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ, അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ടെന്ന്. ആ അഭിപ്രായ ഭിന്നത അതേക്കുറിച്ചാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്.
ഇയാളുടെ വായി നിധി കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. അഭിപ്രായ ഭിന്നത, രാഷ്ട്രീയ ആരോഗ്യം, വെയിറ്റ് ആൻഡ് സീ, ഇതൊക്കെ കൊണ്ട് തന്നെ അണ്ണനൊരു പതിനഞ്ച് മിനിറ്റ് എങ്ങനെയെങ്കിലും റെഡിയാക്കിക്കോളൂ. അതല്ല, ഇതിപ്പം പറഞ്ഞല്ലോ തന്ത്രപരമായിട്ടുള്ള നീക്കമായിരുന്നു പി എം ശ്രീയിൽ ഒപ്പിട്ടത്. നമുക്ക് കേരളത്തിന് കിട്ടാനുള്ളത് അടിച്ചു മാറ്റി മോദിയെ മണ്ടനാക്കാനാണ് ഞങ്ങളത് ചെയ്തത്, ജനങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ ദാ വാർത്ത വന്നിരിക്കുകയാണ്. ഇതിന് ശേഷമാണ് വാർത്ത വന്നത് പി എം ശ്രീയിൽ നിന്ന് പിന്മാറിയെന്ന്. ഇതേ നാക്ക് കൊണ്ട് തന്ത്രം പാളിപ്പോയല്ലേ റഹീമണ്ണ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ മറുതന്ത്രമായിരുന്നു എന്ന് ഇരുന്ന് പറയാനുള്ള ഉളുപ്പില്ലായ്മ അങ്ങേർക്കൊണ്ട് അതിനുള്ള തൊലിക്കെട്ടിയൊക്കെ ഇവർക്ക് പ്രത്യേകം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ നല്ല മനസ്സോടുകൂടി ഈ പാർട്ടിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ജനങ്ങളോട് മാധ്യമങ്ങൾ വഴി സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും ഏർപ്പാടാക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ചോദ്യങ്ങൾ കേട്ട് ആ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ പ്രാപ്തരായിട്ടുള്ള ആരെങ്കിലും നിയമിക്കണം. അത്തരം ആളുകൾ വളരെ ചുരുക്കമാണ്, തീരെ ഇല്ല എന്ന് തന്നെ പറയാം, അറിയാം. പക്ഷെ അതിന് പ്രത്യേകം എന്തെങ്കിലും പരിശീലനം കൊടുത്ത് നേരെ ചൊവ്വേ വർത്തമാനം പറയാൻ അറിയാവുന്ന ആളുകളെ പരിഹാസ്യരാകാതെ കോമാളിത്തരം പറയാതെയും കാണിക്കാതെയും അവിടെ ഇരുന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയുന്ന തലത്തിലേക്ക് പ്രത്യേക പരിശീലനം കൊടുത്ത് കുറച്ചു പേരെ അവിടെ റെഡിയാക്കി വെക്കുന്നത് നിങ്ങളുടെ അഭിമാനത്തിന്, ശേഷിക്കുന്ന അഭിമാനത്തിന് നല്ലതായിരിക്കും.